ദീർഘമായ പ്രസംഗത്തിന് സമയമില്ല. കാരണം ഞാൻ പറശ്ശിനിക്കടവിൽ ഒരു പരിപാടി കഴിഞ്ഞ് വന്നപ്പോൾ ഒരുപാട് താമസിച്ചു. ഇനി അടുത്ത ട്രെയിനിന് എനിക്ക് പോവുകയും വേണം. എങ്കിലും ചരിത്ര പ്രാധാന്യമുള്ള ഒരു പഞ്ചായത്താണ് ചിറക്കൽ ഗ്രാമപഞ്ചായത്ത്. വളരെ പ്രശംസനീയമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു പഞ്ചായത്ത്. ഇക്കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് തന്നെ സർക്കാർ അനുവദിച്ച ഫണ്ട് ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച, വികസന പ്രവർത്തനങ്ങളിൽ, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ ചെലവഴിച്ച ശ്രീമതി സുധിയുടെ നേതൃത്വത്തിലുള്ള ഈ പഞ്ചായത്ത് കമ്മിറ്റിയെ ഹൃദയപൂർവ്വം ഞാൻ അഭിനന്ദിക്കുകയാണ്. വലിയ പാരമ്പര്യം, രാജഭരണകാലം മുതൽ ഇങ്ങോട്ട് ജനാധിപത്യത്തിനും അതുപോലെ കൈത്തറിക്കുമൊക്കെ പേര് കേട്ട ഒരു ഗ്രാമപഞ്ചായത്താണ്. ഞാൻ കടന്നു വരുമ്പോൾ തന്നെ കേട്ടത് ടൂറിസത്തിൻ്റെ ഏറ്റവും വലിയ സാധ്യതകളുള്ള ഒരു സ്ഥലം. ഈ കൈത്തറി തന്നെയാണ് ടൂറിസം. കൈത്തറിയുടെ നെയ്ത്തും കാര്യങ്ങളും കാണുവാൻ വിദേശികൾക്ക് പോലും അവസരമുണ്ടാക്കി കൊടുക്കാമെങ്കിൽ അത് ഏറ്റവും വലിയ ടൂറിസമാണ്. ഇന്തോനേഷ്യയിൽ ബാലി എന്ന സ്ഥലത്ത് പോയാൽ നമ്മൾ കാണുന്ന കാഴ്ച, അവിടെ ബാത്തിക് പെയിൻറ്റിങ്സ് ഉണ്ട്. അവരുടെ പെയിൻറ്റിങ് നല്ല ഷർട്ടിൻ്റെ പുറത്തും സാരിയുടെ പുറത്തും ഒക്കെ ഇങ്ങനെ വരയ്ക്കുന്ന പെയിൻറ്റിങ് ഉണ്ട്. ഈ പെയിൻറ്റ് ചെയ്യുന്നവരെ കാണിച്ചു കൊടുക്കുകയും ഈ പെയിൻറ്റ് ചെയ്ത തുണിത്തരങ്ങൾ അവിടുത്തെ കൈത്തറിയാണ്, അവിടുത്തെ നാടൻ തയ്യൽ രീതികളും പടം വരപ്പും ഒക്കെയാണ്, പെയിൻറ്റിങ്ങൊക്കെയാണ്. ഇത് കാണിച്ചു കൊടുക്കുന്നത് തന്നെ വലിയൊരു ടൂറിസമാണ്. ടൂറിസത്തിൻ്റെ വലിയ വണ്ടികൾ, ടൂറിസ്റ്റുകൾ വരുന്ന വലിയ വാഹനങ്ങൾ കൊണ്ട് നിർത്തിയിട്ട് എങ്ങനെയാണ് ഈ തുണി നെയ്യുന്നത്, എങ്ങനെയാണ് ഇതിൽ വർണ്ണങ്ങൾ എഴുതി വരയ്ക്കുന്നത്, ഇതെല്ലാം കാണാൻ നമുക്ക് അവസരമുണ്ട്. നമുക്ക് ഫോട്ടോ എടുക്കാൻ കാണാം. എന്നിട്ട് ഈ സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ അത്തരം സൗകര്യങ്ങൾ ഒരുക്കാനൊക്കെ പറ്റിയൊരു വലിയ സാധ്യതയുള്ളൊരു പഞ്ചായത്ത് എന്ന നിലയിൽ ഈ വികസന ഈ സെമിനാറിന് വലിയൊരു പ്രാധാന്യമുണ്ട്. നിങ്ങളിൽ ഓരോരുത്തരുടെയും മനസ്സിലുദിക്കുന്ന ചെറിയ ചെറിയ ആശയങ്ങൾ, ആ ആശയങ്ങളെ വിപുലപ്പെടുത്തിയെടുത്താൽ വലിയ ആശയങ്ങളുണ്ടാകും. ജനാധിപത്യത്തിൽ മഹാത്മജി വിഭാവനം ചെയ്ത ഗ്രാമസ്വരാജ്, അതായത് ഗ്രാമങ്ങളിൽ ജീവിക്കുന്ന സാധാരണക്കാരൻ്റെ മനസ്സിലുദിക്കുന്ന ആശയങ്ങളെ അവതരിപ്പിക്കാനും അത് ഭരണ സംവിധാനങ്ങളിലൂടെ ഈ രാജ്യത്ത് നടപ്പിലാക്കി സഹജീവികൾക്ക് പുരോഗതി ഉണ്ടാക്കാനുമുള്ള ഒരാശയമാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ മഹാത്മജി വിഭാവനം ചെയ്തത്. ആ ആശയങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ കേരളത്തിൽ കഴിഞ്ഞു. ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലൂടെ പഞ്ചായത്തുകൾക്ക് കൂടുതൽ അധികാരം നൽകിക്കൊണ്ട് അവിടെ ഗ്രാമസഭകൾ ചേർന്നും ജനങ്ങളുടെ ആവശ്യങ്ങൾ പറയുവാനും കേൾക്കുവാനും അത് നടപ്പിലാക്കാനും അവസരം നൽകുന്ന വലിയ മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം കേരളമാണ് എന്ന് നമ്മൾ അറിയാം. മറ്റ് സംസ്ഥാനങ്ങൾ ഈ പാത പിന്തുടരാൻ ആഗ്രഹിക്കുന്നതല്ലാതെ ആർക്കും ഇതിനൊപ്പം എത്താൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ വളരെ ജനകീയമായി നമ്മുടെ ഈ ഒരു കൂട്ടായ്മ തന്നെ ഇനിയുള്ള കാലത്ത് ഈ പഞ്ചായത്തിൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ ഉണ്ടാകണം എന്ന് ആശയങ്ങൾ പറയാനാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഓരോ ആശയങ്ങൾ, ഞാനിപ്പോൾ ഒരു സ്ഥലത്ത് പോകുമ്പോൾ എന്നോടൊപ്പം ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഒരാൾ, അപ്പൊ അദ്ദേഹം ആരാണ്, എന്താണ്, അത് പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ഞാൻ ചോദിക്കും എന്ത് ചെയ്യുന്നു, എങ്ങനെയാണ്. അപ്പൊ എനിക്കറിയാത്ത പല കാര്യങ്ങളും അവരിൽ നിന്ന് കിട്ടും. അവരോട് സംസാരിക്കുമ്പോൾ ചില ആശയങ്ങളുടെ ചില സ്പാർക്ക് കിട്ടും. ഈ ആശയങ്ങളെ ഒന്ന് തേച്ച് മിനുക്കിയാൽ നമ്മൾ അത്ഭുതപ്പെടുന്ന ചില ആശയങ്ങൾ കിട്ടും. അപ്പൊ ആൾക്കാർ ചോദിച്ചു, ഗണേഷ് കുമാർ ഭയങ്കര ബുദ്ധിമാനാണ്. അങ്ങനെ എൻ്റെ ബുദ്ധി ഇത്രയേ ഉള്ളൂ, അടുത്തിരിക്കുന്ന ആൾ പറയുന്ന കേട്ട് മനസ്സിലാക്കി അതേ ഒന്ന് തേച്ച് മിനുക്കി അങ്ങ് എടുക്കും. ഞാനും സുമേഷും കൂടെ നിയമസഭയിൽ ചോദ്യം ചോദിക്കുമ്പോഴാണ് ചോദിച്ചത്. സുമേഷ് എന്നോട് ചോദിച്ചു, ജനങ്ങൾക്ക് വേണ്ടി KSRTC ജീവനക്കാർക്ക് ശമ്പളം കൊടുത്തു, ജനങ്ങൾക്ക് വേണ്ടി KSRTC എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഞാനതിന് മറുപടിയായി പറഞ്ഞത്, കേരളത്തിലെ ക്യാൻസർ രോഗികൾക്ക് അവർ താമസിക്കുന്ന സ്ഥലത്തു നിന്നും അവർ ചികിത്സിക്കുന്ന ആശുപത്രിയിലേക്ക് സൂപ്പർ ഫാസ്റ്റ് പോലുള്ള എല്ലാ ബസ്സുകളും താഴോട്ട് സൗജന്യമായി പോകാനുള്ള സൗകര്യം ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഇനിയുമുണ്ടൊരാശയം ഞാൻ ഈ വികസന സഭയിൽ പറയുകയാണ്. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ ഈ ഇടതുപക്ഷ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. ധാരാളം തൊഴിലവസരങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംരംഭങ്ങൾ തന്നെ, നമുക്ക് ഈ പഞ്ചായത്ത് തന്നെ എത്ര പുതിയ സംരംഭം തുടങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്വകാര്യ സംരംഭകരെ പ്രോത്സാഹിപ്പിച്ചു. ഇവിടെ പഞ്ചായത്തിലെ തുടങ്ങുന്ന ചെറിയ ചെറിയ സ്ഥാപനങ്ങളിൽ പോലും പലരും കളിയാക്കി പറയണ്ട, എന്താണ് അവിടെ ഒരു ചെറുപ്പക്കാരനൊരു ഫാസ്റ്റ് ഫുഡ് തുടങ്ങി, അവിടെയും രണ്ടുപേർക്ക് തൊഴിലുണ്ടെന്ന് ആലോചിക്കണം. തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന രണ്ടുപേർക്ക് അവിടെ ജോലിയുണ്ട്. ഇവിടെ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കേരളത്തിൽ തൊഴിലുണ്ട്. നമുക്ക് ചെയ്യാൻ ആളില്ലാത്തതുകൊണ്ടാണ് നമ്മൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ആൾക്കാരെ കൊണ്ട് ജോലി ചെയ്യിക്കുന്നത്. അതിവിടെ ജോലി ചെയ്യാതെ മടി പിടിച്ചിരിക്കുന്ന ചില ആളുകൾ ചില വീട്ടിൻ്റെ ഉള്ളിലിരിപ്പുണ്ട്. അതൊഴിച്ചാൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏതൊരു പുരുഷനും ഒരു സ്ത്രീക്കും അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കും അവരുടെ കഴിവിനും അനുസരിച്ച് ഒരു ജോലി കണ്ടെത്താനും ചെയ്യാനും ഉള്ള ഒരു സൗകര്യം ഇന്നിവിടെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ പണ്ട് കേട്ട് തൊഴിലല്ലെങ്കിൽ ജയിൽ എന്ന് പറഞ്ഞ് സമരം ചെയ്തവരാണ് നമ്മൾ. ഇന്ന് തൊഴിലില്ലായ്മ വിഷയമല്ല. ഞാൻ തന്നെ ഇന്നലെ ഒരു ആശയം പറഞ്ഞു, KSRTC തന്നെ ഒരു തൊഴിലവസരം സൃഷ്ടിക്കാൻ പോവുകയാണ്. KSRTCയുടെ പുറത്തൊട്ടിക്കുന്ന പരസ്യം, ഈ പരസ്യം ക്യാൻവാസ് ചെയ്യാൻ ഇനി സാധാരണക്കാരായ ജനങ്ങൾക്ക് അവസരം കൊടുക്കുകയാണ്. അപ്പോൾ ഒരു 1 ലക്ഷം രൂപയുടെ പരസ്യം പിടിച്ചുകൊണ്ട് വന്നാൽ 15,000 രൂപ കമ്മീഷനായിട്ട് കൈ കിട്ടും. അപ്പൊ എങ്ങനെ നോക്കിയാലും ഒരു യുവാവിനോ ഒരു യുവതിക്കോ ഒരു പ്രായമുള്ള ആളിനോ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിയായ പഞ്ചായത്ത് മെമ്പർക്ക് പോലും വേണമെങ്കിൽ പരസ്യം പിടിച്ചു കൊടുത്തേച്ച് 1 ലക്ഷം രൂപ വരെ ഒരു മാസം വരുമാനം ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ പല സാധ്യതകളാണ്. ആ സാധ്യതകളെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ജനങ്ങളുടെ മുമ്പിൽ തുറന്നു വെച്ച് ആ സാധ്യതകൾ ഉപയോഗപ്പെടുത്തണം. അല്ല ഞാൻ വീട്ടിലിരുന്നാൽ എന്നെ ആരും ജോലി ചെയ്യാൻ കൊണ്ട് വീട്ടിൽ വരത്തില്ല. അപ്പൊ ആ സാധ്യതകൾ ഉപയോഗിക്കാൻ നമുക്ക് കഴിയണം. പഞ്ചായത്ത് തലത്തിൽ നടക്കുന്ന ചർച്ചകളിൽ നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ചെറിയ ചെറിയ ആശയങ്ങൾ അത് കൃത്യമായി അതിനെ പഞ്ചായത്തിൽ ചർച്ച ചെയ്ത് അവർക്ക് വലിയ വലിയ ആശയങ്ങളാക്കി മാറ്റാൻ കഴിയും. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ പ്രിയപ്പെട്ട സുമേഷ് എന്നെ ട്രാഫിക് പരിഷ്കരണം കാണിച്ചു. അപ്പൊ അദ്ദേഹം ട്രാഫിക് പരിഷ്കരണം നടത്തുമ്പോൾ തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് എല്ലാ പിന്തുണയും കൊടുത്തു. പഞ്ചായത്തിനെയും ഇക്കാര്യത്തിൽ ഞാൻ അഭിനന്ദിക്കുന്നു. MLA ഒരു നല്ല ആശയം പറയുമ്പോൾ, ഇപ്പം സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ആശയം പറയുമ്പോൾ വ്യാപാരികൾ, അവിടെ ചില ആളുകൾ, അവർക്കൊക്കെ ചില എതിർപ്പുകൾ ഉണ്ടാകും. പക്ഷെ ആ എതിർപ്പുകളല്ല പ്രശ്നം, കാരണം അതിനെ അതിജീവിക്കുക. മണിക്കൂറുകളോളം അവിടെ വണ്ടികൾ കുടുങ്ങിക്കിടന്ന് യാത്രക്കാരുടെ ബുദ്ധിമുട്ട് മാത്രമല്ല, ആ വണ്ടികളിൽ നിന്ന് വഹിക്കുന്ന പുറമോട്ട് വമിക്കുന്ന പുക, ആ പുക ശ്വസിക്കുമ്പോൾ ചുറ്റുപാടും താമസിക്കുന്നവർക്കും ഈ പറയുന്ന വ്യാപാരികൾക്കും എല്ലാം തന്നെ ശ്വാസകോശത്തിന് കുഴപ്പമുണ്ടാകും. വിഷമാണല്ലോ വലിച്ചു കയറ്റുന്നത്. എത്രയും പെട്ടെന്ന് ഈ വിഷം അങ്ങ് പോയാൽ നമുക്ക് സൗകര്യമുണ്ട്. ഈ കുടുങ്ങിക്കിടക്കുമ്പോൾ ഡീസൽ നഷ്ടപ്പെടും, ഈ ദേശത്തിന് നഷ്ടമാണ്. ഇരിക്കുന്ന ആളുകളുടെ സമയം വിലപ്പെട്ടതാണ്. വണ്ടിയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു സമയം, അവിടെ ഉണ്ടാകുന്ന പൊല്യൂഷൻ അത് അതിനേക്കാളും മോശമാണ്. ഈ പ്രശ്നങ്ങൾക്കാണ് ഒരു പരിഹാരം ഉണ്ടാകുന്ന. ഒറ്റ വരിയായി കറങ്ങി അങ്ങനെ പോകുന്ന ഒരു സംവിധാനം. ഇങ്ങോട്ട് വന്നപ്പോൾ എന്നെ സുമേഷ് കാണിച്ചു തന്നു. എന്താണ് ഇതാണ് ഞാൻ ചേട്ടാ അന്ന് ചെയ്തത്, ഇതാണ്. അത് വിജയിച്ചതിൽ ഞാൻ സുമേഷിനെ മാത്രമല്ല പഞ്ചായത്ത് കമ്മിറ്റി അത് വിജയിപ്പിച്ചതിൽ ഞാൻ അഭിമാനത്തോടെ അഭിനന്ദിക്കുകയാണ്. കാരണം നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്താലും എതിർക്കാൻ കുറച്ച് ആൾക്കാരുണ്ട്. ആ എതിർപ്പുകളുടെ ആവശ്യമില്ല. നമ്മളെ തെറ്റിദ്ധരിപ്പിക്കും മാധ്യമങ്ങളിലൂടെയും ഒക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ അവനവന്റെ അറിയാത്ത കാര്യങ്ങൾ വലിയ കാര്യമായി അവതരിപ്പിക്കും, വലിയ കാര്യമായിട്ട് അവതരിപ്പിക്കും. സയൻസ് അറിയാത്ത സയൻസ് ചിലർ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും പ്രചരിക്കും. എന്താണ് ഒരു സയൻസും ഇല്ല. ഞാൻ ഈ അടുത്ത കാലത്ത് പ്ലാസ്റ്റിക് കുപ്പിയിൽ വെള്ളം വെച്ച് ഞാൻ വഴക്ക് പറഞ്ഞ് എനിക്കെതിരായിട്ട് എനിക്കൊരു വിഷമമില്ല. കാരണം എന്നറിയാം, ഞാൻ ഈ വക വീരന്മാർ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും പറഞ്ഞു ചൂട് പ്ലാസ്റ്റിക് കുപ്പി മുറുക്കാൻകടയുടെ മുമ്പിൽ വെച്ചാൽ വെയിൽ കൊള്ളും, അത് ചൂടടിച്ചു കഴിഞ്ഞാൽ അത് പോയ്സണാണ്, അത് കുടിച്ചാൽ ക്യാൻസർ വരും എന്ന് ഈ മഹാന്മാർ പറയുന്നത് ഞാൻ വിശ്വസിച്ചു. അങ്ങനെ ചൂടുവെള്ളം കുടിക്കണ്ട, ഉരുകിയ വെള്ളം പ്ലാസ്റ്റിക് ഉരുകിയ വെള്ളം കുടിക്കണ്ട എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ലാതെ വേറെ അപകടമൊന്നുമില്ല. അപ്പൊ അത് വിമർശിക്കേണ്ട കാര്യമല്ല. മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ നമ്മൾ നിർമ്മാർജ്ജനം ചെയ്യണം. അതിനെടുക്കാൻ പഞ്ചായത്തുകൾ തയ്യാറാകുന്നു. വില കൊടുത്താണ് പഞ്ചായത്ത് എടുക്കുന്നത്. അപ്പൊ പഞ്ചായത്തുകൾ അത് എടുത്തു മാറ്റാൻ എല്ലാ സ്ഥലത്തും വ്യാപകമായി രാഷ്ട്രീയ പ്രവർത്തകർ, യുവജന സംഘടനകൾ, ഇവരെല്ലാവരും. ഇപ്പം ഞാൻ പഴശ്ശിനിക്കടയിൽ പോയപ്പോൾ അവിടെ വെച്ചേക്കുന്ന ഈ ബോട്ടിൽ ഇടുന്ന പെട്ടി കൂടെ വെച്ചിട്ടുണ്ട്. DYFI ആണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ രാഷ്ട്രീയ പാർട്ടികളും യുവജന സംഘടനകളും ഒക്കെ ഈ ഒരു ഡ്രൈവിന് മുന്നോട്ട് വരുമ്പോൾ പഞ്ചായത്ത് മാലിന്യം സംസ്കരിക്കണം. പഞ്ചായത്തിന് സംസ്കരിക്കാൻ സ്ഥലം കൊടുക്കില്ല. എന്തിന് നമ്മുടെ നാട്ടിലൊക്കെ ഒരു ശ്മശാനം ഉണ്ടാക്കാൻ സമ്മതിക്കില്ല. ഇവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഒരു ശ്മശാനം ഉണ്ടാക്കാൻ ഈ പാവപ്പെട്ട പട്ടികജാതിവിഭാഗത്തിൽപ്പെട്ടവർ, പട്ടികവർഗത്തിൽപ്പെട്ടവർ, ഇവർ താമസിക്കുന്ന ചെറിയ ചെറിയ നഗറുകളിൽ, ആ നഗറിന്റെ ഉള്ളിൽ 1 സെന്റ് 2 സെന്റ് ഭൂമിയിൽ കുടിൽ വെച്ച് താമസിക്കുന്നവർ അച്ഛനോ അമ്മയോ മരിച്ചാൽ വീടിന്റെ തൊട്ട് മുമ്പിൽ കുഴിച്ചിടേണ്ട ഗതികേടാണ്. അപ്പം പട്ടികവിഭാഗക്കാരുടെ ആചാരം അനുസരിച്ച് ഹിന്ദു ആചാരപ്രകാരം ദഹിപ്പിക്കണം എന്നാണ്. അപ്പൊ ദഹിപ്പിക്കാൻ ഒരു ശ്മശാനം സ്ഥാപിക്കാൻ സമ്മതിക്കാത്ത നിലയിൽ നമ്മൾ അധപ്പതിക്കുകയാണ്. അതൊക്കെ പഞ്ചായത്ത് വളരെ വൃത്തിയോടുകൂടെ ശുചിത്വത്തോടെ ചെയ്യുന്ന കാര്യങ്ങളോട് നമ്മൾ സഹകരിക്കണം. കാരണം ഈ മാലിന്യങ്ങൾ റോഡിൽ വലിച്ചെറിയുമ്പോൾ അതിന്റെ കുഴപ്പം രോഗങ്ങൾ ഉണ്ടാകുമെന്ന് മാത്രമല്ല, ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം തെരുവ് നായ്ക്കളുടെ ശല്യമാണ്. ഈ തെരുവ് നായ്ക്കൾ നമ്മൾ നായ്ക്കളെ വീട്ടിൽ വളർത്തിയിരുന്നു, ബിസ്ക്കറ്റ് കൊടുക്കും, കമോൺ ടൈഗർ വന്നു, സിറ്റ് ഡൗൺ, ഇരിക്കും. ഇതൊക്കെ ചെയ്തിരുന്ന നായ്ക്കൾ ഇന്ന് നമ്മളെ കണ്ടാൽ കടിച്ചു മറിക്കും. കാരണം കുറുക്കനും നായും തമ്മിൽ വ്യത്യാസമില്ലാത്ത നിലയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കും.
കാട്ടുപന്നിക്ക് നമ്മളോട് വല്ല വിധേയത്വമുണ്ടോ? ഇല്ല. അതുപോലെ തെരുവ് നായ്ക്കൾക്ക് വിധേയത്വമില്ല. കാരണം ആരും തീറ്റി കൊടുക്കുന്നില്ല. റോഡിൽ കിടക്കുന്നു, തെരുവിൽ ജനിക്കുന്നു, നമ്മൾ വലിച്ചെറിയുന്ന ചിക്കൻ്റെ കഷ്ണം എല്ലും ഒക്കെ കടിക്കുന്നു, വേറൊരു നായി വരുന്നു, അതുമായി കടിപിടി കൂടുന്നു. അങ്ങനെ ആരാണോ ബലവാൻ അയാൾ ഇത് കൊണ്ടുപോകുന്നു. അങ്ങനെ നമ്മൾ വലിച്ചെറിഞ്ഞു കൊടുക്കുന്ന മാലിന്യം തിന്ന് ജീവിക്കുന്ന ഇത് ഇന്നലെയും ഒരു കുഞ്ഞിന്റെ കാത് കടിച്ചു പറിച്ചു. പേപ്പട്ടിയാണെന്ന് പേര്, ഡേഞ്ചർ സിറ്റുവേഷൻ മനസ്സിലാണ്. കുഞ്ഞാണ്, കാതിൽ കടിച്ചാൽ കുഴപ്പമില്ല. എൻ്റെ നാട്ടിൽ ഇത് സംഭവിച്ചു. എൻ്റെ നാട്ടിലൊരു കുഞ്ഞ്, 3 വയസ്സുള്ള കുഞ്ഞിൻ്റെ കയ്യിൽ കടിച്ചു, ഞരമ്പിലാണ് കടിച്ചത്. അതായത് നമ്മൾ കൊടുക്കുന്ന ആന്റിബോഡി, നമ്മൾ കൊടുക്കുന്ന പേവിഷത്തിന് നൽകുന്ന ഇഞ്ചക്ഷൻ, ആ ഇഞ്ചക്ഷൻ ശരീരത്തിൽ ആന്റിബോഡിയായി മാറി വരാൻ 15 ദിവസം എടുക്കും. പക്ഷെ ഈ സാധനം അതിനുമുമ്പ് തലച്ചോറിലെത്തിയാൽ ആദ്യം വരുന്നത് പേവിഷബാധയായിരിക്കും. മരുന്നുകൊണ്ടൊരു പ്രയോജനമില്ല. കുഞ്ഞിന്റെ ചെവിയിലാണ് കടിച്ചത്. ആ നായ്ക്ക് പേയുണ്ടെങ്കിൽ ഏറ്റവും ഭയപ്പെടേണ്ട സാഹചര്യമുണ്ട്. അതിൽ ഡോക്ടർമാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഈ ശരീരത്തിൽ ഇഞ്ചക്ഷൻ എടുത്താൽ അത് പ്രവർത്തിച്ച് ആന്റിബോഡി ഡെവലപ്പ് ചെയ്താൽ 15 ദിവസം എടുക്കുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഈ 15 ദിവസമൊന്നും സമയമില്ല. കടിച്ചാൽ നേരെ ഈ സാധനം അങ്ങ് നേരെ ബ്രെയിനിലേക്ക് പോവുകയാണ്. ആദ്യം ആര് പ്രവർത്തിക്കും എന്നുള്ളതാണ്. മഹാഭാഗ്യം കൊണ്ടാണ് പലപ്പോഴും രക്ഷപ്പെടുന്നത്. അത്തരം കാര്യങ്ങളിൽ നായ്ക്കളെ പിടിക്കാൻ ചില ആളുകൾ സമ്മതിക്കത്തില്ല. ഈ അടുത്ത കാലത്ത് മേനകാ ഗാന്ധിയുടെ ഒരു കത്ത് ആർക്കാണ്ട് വന്നു, KSRTCയിൽ ആർക്കാണ്ട്. KSRTC ബസ്സുകളിൽ നായ്ക്കളെ ഉപദ്രവിക്കരുതെന്ന് എഴുതിയാണ്. ഞാൻ പറഞ്ഞു എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞു. സൗകര്യമില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ ആവശ്യമില്ല, മൃഗങ്ങളെ പീഡിപ്പിക്കരുത് എന്ന് ബസ്സിനകത്ത്. ഞാൻ പറഞ്ഞു അത് വേണ്ട, തൽക്കാലം അത്രയും ബോധം മതി. സിനിമ തുടങ്ങാനും എഴുതി കാണിക്കും, മൃഗങ്ങളെ ഉപദ്രവിക്കില്ല. ഇതൊക്കെ എന്ന് പറയുന്നത് KSRTC ബസ്സിനകത്തല്ല, കേരളത്തിലോടുന്ന എല്ലാ ബസ്സിലും മൃഗങ്ങളെ ഉപദ്രവിക്കരുത്. അങ്ങനെ അറിയാം, ഉപദ്രവിക്കരുതെന്ന് ആൾക്കാർക്കറിയാം, അവർ ഉപദ്രവിക്കത്തില്ല. പക്ഷേ ഈ തെരുവ് നായ്ക്കൾ മനുഷ്യനെ ഉപദ്രവിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ വലിച്ചെറിയുന്ന മാലിന്യമാണ്. അതിന് തിന്നാനും വളരാനും ജീവിക്കാനും നമ്മൾ തന്നെ സാഹചര്യം ഒരുക്കണം. അവർ തെരുവിലേക്ക് ഒന്നും വലിച്ചെറിയരുത്. അതിപ്പം പലപ്പോഴും പലരും പറയാറുണ്ട്, എന്താണ് തെരുവ് നായ്ക്കള് അല്ല തെരുവിലേക്ക് പഞ്ചായത്ത് എൻ്റെ വീട്ടിലെ മാലിന്യം വാരി അങ്ങ് റോഡിലോട്ട് ആരാ വാരണ്ടേ? പഞ്ചായത്ത് മെമ്പറാ വാരണ്ടേ. ഈ പഞ്ചായത്ത് മെമ്പറാണോ ഇതിൻ്റെ ആള്? പഞ്ചായത്ത് മെമ്പറെ തെരഞ്ഞെടുത്തത് ചവറ് വാരാനാണോ? അല്ലല്ലോ. വലിച്ചെറിയാതിരിക്കുക, നമ്മൾ സൂക്ഷിക്കുക. നമ്മുടെ വീട്ടിൽ ഹരിതകർമ്മസേന വരുന്നുണ്ട്, പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്, അവരെ ഏൽപ്പിക്കാം, അവരത് സംസ്കരിച്ചുകൊള്ളും. അതിന് പഞ്ചായത്തുകളിൽ സംവിധാനമുണ്ട്. അതിനോട് നമ്മൾ നന്നായി സഹകരിക്കുക എന്നുള്ളതാണ് ഓരോ പൗരൻ്റെയും ധർമ്മം. നമ്മൾ തന്നെ വലിച്ചെറിയുന്ന മാലിന്യം തിന്ന് ജീവിക്കുന്ന തെരുവ് നായ്ക്കൾ നമ്മുടെ കുഞ്ഞുങ്ങളെ തന്നെ കടിച്ച് മരണത്തിലേക്ക്, ദയനീയം വളരെ ദുഃഖകരമായ മരണത്തിലേക്ക് തള്ളിവിടുന്ന ആ കാഴ്ചകളിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മളാണ് ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് ഈ വികസന സെമിനാറൊക്കെ നടക്കുമ്പോൾ നമ്മൾ പഞ്ചായത്ത് മുന്നോട്ട് വയ്ക്കുന്ന, നിങ്ങളിൽ ഓരോരുത്തരും വയ്ക്കുന്ന നല്ല ആശയങ്ങൾ, ആ ആശയങ്ങൾക്കനുസരിച്ച് ഈ നാടിനെ പുരോഗതിയിലേക്ക് നയിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ നമ്മൾ പുറകോട്ട് നടക്കുകയല്ല വേണ്ടത്. നമ്മൾ മതേതരത്വം നിലനിർത്തുന്നതിൽ ഇന്ന് നമ്മുടെ നാട് പലപ്പോഴും പല കാര്യങ്ങളും കാണുമ്പോൾ അത്ഭുതപ്പെടുകയാണ്.
സിനിമകൾ സെൻസർ ചെയ്യാൻ പോകുമ്പോൾ പോലും ജാതി മത ചിന്തകളാണ്. നമ്മൾ ശ്രീനാരായണ ഗുരുദേവന്റെ കാലത്ത് 100-150 വർഷം മുമ്പ് എല്ലാ സംസ്ഥാനങ്ങളെക്കാൾ മുമ്പേ നടന്നു ജാതി മത വ്യവസ്ഥകൾക്കെതിരെ. ദൗർഭാഗ്യവശാൽ ഇപ്പൊ കണ്ടുവരുന്നത് നമ്മൾ റിവേഴ്സ് ഗിയർ ഇട്ട് 150 കൊല്ലം പുറകോട്ട്, അതായത് ഗുരുദേവൻ വരുന്നതിന് മുമ്പുള്ള കാലത്തേക്ക് നമ്മൾ മടങ്ങുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുകയാണ്. സമൂഹത്തിൽ മതേതരത്വം നിലനിർത്തി, സ്നേഹവും സൗഹാർദ്ദവും നിലനിർത്തി മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമ്മൾ പുരോഗതിയിലേക്ക് നടക്കാൻ പറ്റൂ. വർഗീയത ഉയർത്തിപ്പിടിച്ച ഒരു രാജ്യവും വളർന്നിട്ടില്ല. മതേതരത്വം നിലനിർത്തുകയും സ്വാതന്ത്ര്യത്തോടെ വിശ്വാസങ്ങളുമായി ജീവിക്കാൻ സ്വാതന്ത്ര്യം കൊടുത്ത രാജ്യങ്ങളാണ് ലോകത്ത് ഈ ഭൂഗോളം എടുത്ത് നോക്കിയാൽ, ഭൂപടം എടുത്ത് പരിശോധിച്ചാൽ വളർന്നിട്ടുള്ളത് എന്ന് നമ്മൾ ആലോചിക്കണം. പുരോഗതി ഉണ്ടാകണമെങ്കിൽ അവിടെ മതേതരത്വം ഉണ്ടാകണം, സ്നേഹമുണ്ടാകണം, പരസ്പര സഹകരണം ഉണ്ടാകണം. ആ സഹകരണമായി മുന്നോട്ട് പോകാൻ ഈ പഞ്ചായത്തിലെ, ചിറക്കൽ പഞ്ചായത്തിലെ സ്നേഹനിധികളായ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവിധ നന്മകളും ഈ ഒരു പഞ്ചായത്ത് ഈ ഒരു വർഷത്തെ സാമ്പത്തിക വർഷത്തിൽ ലഭിച്ച പണത്തിന്റെ നല്ലൊരു ശതമാനം, ഏറ്റവും കൂടുതൽ ശതമാനം കേരളത്തിൽ ചെലവഴിച്ചുകൊണ്ട് വികസന കാര്യത്തിലും സാമൂഹ്യക്ഷേമ കാര്യങ്ങളിലും പ്രവർത്തിച്ചു. അതിനോടൊപ്പം നിങ്ങൾ ചെയ്ത, എല്ലാവരും നൽകിയിട്ടുള്ള സഹകരണം, പിന്തുണ, അത് വളരെ പ്രധാനമാണ്. വളരെ സന്തോഷത്തോടെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ ഞാൻ തിരുവനന്തപുരം ഒരു ഒറ്റ പ്രോഗ്രാമിനാണ് വന്നത്. ഞാൻ വേറെ അങ്ങനെ പരിപാടിയിൽ പോകാറ്. സുമേഷ് എന്നെ സംബന്ധിച്ച് എൻ്റെ സ്വന്തം അനിയനാണ്, എൻ്റെ വീട്ടിലെ ഒരു മെമ്പറാണ്. ഞാൻ വെറുതെ പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയായാലും മക്കളായാലും സുമേഷിനോട് ഒരു കുടുംബാംഗമാണ് ഞങ്ങളെ. അപ്പോൾ ഞങ്ങൾ MLA-മാരിൽ എൻ്റെ രണ്ട് കുടുംബാംഗങ്ങൾ, ഒന്ന് ശ്രീ AN ഷംസീറും ഒന്ന് സുമേഷുമാണ്. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളൊരു സ്ഥലത്ത് ആഹാരം കഴിക്കാൻ പോയാൽ ഞങ്ങൾ കൂടെ കൊണ്ടുപോകുന്ന ആളാണ് സുമേഷ്. അത്ര സ്നേഹം ഞങ്ങൾക്കുണ്ട്. അത്രയും അധികം അടുപ്പമുള്ള സുമേഷ് എന്നോട് പറഞ്ഞു, ചേട്ടൻ ഒന്ന് വന്നേ പറ്റൂ എന്ന് പറഞ്ഞു. ഞാൻ ഇത്ര മനോഹരമായ ഒരു ചടങ്ങായിരിക്കും, ഇത്രയധികം സന്തോഷമുള്ള മുഖങ്ങളുമായി എൻ്റെ മുമ്പിൽ ഉണ്ടാകും നിങ്ങളെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഈ ചിറക്കൽ പഞ്ചായത്തിൻ്റെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വ്യക്തിപരമായി അത്യധികമായ സന്തോഷമുണ്ട്. എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഇനിയും പഞ്ചായത്തിന് ഒരുപാട് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങളുടെയൊക്കെ പിന്തുണ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ ഹിന്ദ്.